ഹായ് ഗൈസ്, കടൽത്തോണിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോളേജുകളുള്ള ജില്ല ഏതാന്നുള്ളത്. ആൻസർ പറയുന്നവർക്ക് നമ്മുടെ അതേപോലെ ചെറിയൊരു ഗിഫ്റ്റും അതേപോലെ തന്നെ നമ്മുടെ കടൽത്തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സ്പ്രേയും കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ആൾക്കാർ ആൻസർ പറയാന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോളേജുകളുള്ള ജില്ല ഏതാണെന്നറിയാമോ?
ആലപ്പുഴയാണോ?
ആലപ്പുഴ. ഇവിടെ?
തൃശ്ശൂർ.
തൃശ്ശൂർ അല്ല. ഒരു ചോദിക്കട്ടെ? കോട്ടയം അല്ല. ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. കടൽ തോണി ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇല്ലല്ലേ? അപ്പോൾ എന്തായാലും ചെയ്ത് വയ്ക്കുക അടുത്ത പ്രാവശ്യം.
എന്തിനും പറഞ്ഞാൽ മതിയോ?
ജില്ല, ജില്ല, ഏതെങ്കിലും ജില്ല.
മലപ്പുറം.
മലപ്പുറം. മലപ്പുറം. മലപ്പുറം അല്ല, വേറെ വേണേ മാറ്റി പറഞ്ഞു.
കോഴിക്കോട്.
കോഴിക്കോട് അല്ല.
കണ്ണൂര്.
അല്ല. മലപ്പുറം കോളേജ്. എറണാകുളം അല്ല. ആലപ്പുഴ അല്ല. അപ്പൊ എന്നാൽ ഇനി പറയണ്ട, തീർന്നു ഞാൻ. തൃശ്ശൂർ അല്ല. തെറ്റിരിക്കുക. ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇല്ലല്ലേ? അപ്പൊ എന്തായാലും ചെയ്ത് വെക്കുക കേട്ടോ.
ശരി.
ശരി, പോട്ടെ.
ആലപ്പുഴ.
ഏ?
ആലപ്പുഴ.
ആലപ്പുഴ.
കോഴിക്കോട്.
കോഴിക്കോട് അല്ല. ഒരു ചാൻസ് കൂടെ തരാം, നിങ്ങൾ കറക്റ്റ് പറഞ്ഞു.
എറണാകുളം.
എറണാകുളം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം കറക്റ്റാട്ടോ. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി ഏതെങ്കിലും ഇൻസ്റ്റ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറിയ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടെങ്കിൽ. ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ? അപ്പോൾ ചെയ്ത് വയ്ക്കുക. അടുത്ത പ്രാവശ്യം നമുക്ക് ഒരു വലിയ ഗിഫ്റ്റ് ആയിട്ട് തരാം. എറണാകുളം. എറണാകുളം. മാറ്റി പറയാലോ.
ആലപ്പുഴ.
ആലപ്പുഴ.
പത്തനംതിട്ടയാണോ?
പത്തനംതിട്ട അല്ല. ഒന്നും തെറ്റിയിരിക്കുക.
എറണാകുളം.
എറണാകുളം. ഇവിടെ?
എറണാകുളം.
ഇവിടെ?
എറണാകുളം.
എറണാകുളം.
കോട്ടയം.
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 കോട്ടയം. എറണാകുളം കോട്ടയം അല്ല, വേണേ മാറ്റി പിടിച്ചു. ഒരു ചാൻസ് കൂടെ തരാം. എവിടെ? കോഴിക്കോടല്ലേ? ഇവിടെ?
തൃശ്ശൂര്.
തൃശ്ശൂര്. അറിയാം.
തൃശ്ശൂര്.
തൃശ്ശൂർ അല്ല, തൃശ്ശൂർ അല്ല, മാറ്റി പറഞ്ഞു.
കാസർഗോഡ്.
കാസർഗോഡ്.
മലപ്പുറം. മലപ്പുറം.
മലപ്പുറം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം. തിരുവനന്തപുരം കറക്റ്റ് ആയിട്ട്.
കൊല്ലം.
കൊല്ലം അല്ല. അറിയാ?
എറണാകുളം.
എറണാകുളം അല്ല, അല്ല. തിരുവനന്തപുരം.
എന്നാ വാങ്ങിച്ചോ.
എന്നാ പിടിച്ചോ, വിഷമമുണ്ട്. എന്നാ പിടിച്ചോ.
കോളേജോ?
കോളേജുകൾ.
കോട്ടയം.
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 കോട്ടയം മുട്ടത്തെത്ത വേണേ മാറ്റി പറഞ്ഞു.
വേണേ.
അത് തെറ്റാ.
എറണാകുളം.
എറണാകുളം. ഇവിടെ?
കൂടുതൽ കോളേജുകളുള്ളത്? ആ, തിരുവനന്തപുരം.
തിരുവനന്തപുരം.
എറണാകുളം.
എറണാകുളം. തിരുവനന്തപുരം കറക്റ്റ് കേട്ടോ.
എറണാകുളം.
എറണാകുളം. ഇവിടെ?
എറണാകുളം.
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 എറണാകുളം. എറണാകുളം അല്ലേ കേട്ടോ? മാറ്റി വേണേ പറഞ്ഞു, ചാൻസ് തന്നിരിക്കുക.
കോഴിക്കോട്.
കോഴിക്കോട്.
ട്രിവാൻഡ്രം.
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 ട്രിവാൻഡ്രം. Okay, Trivandrum correct. Okay, ഒരു ചെറിയ ചലഞ്ച് തരാം. വന്നേ, ഒരു ചെറിയ ചലഞ്ച് കൊടുത്തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ ഇൻസ്റ്റ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. KADAL THONI എന്ന്. ഇല്ലല്ലേ?
പത്തനംതിട്ടയാണോ?
പത്തനംതിട്ട.
കോട്ടയം.
കോട്ടയം. രണ്ടുമല്ല, ഒരു ചാൻസ് കൂടെ തരാം. അറിയാം?
എന്നാ പിന്നെ തിരുവനന്തപുരമാണോ?
തിരുവനന്തപുരം. എവിടെ?
കോഴിക്കോട്.
തിരുവനന്തപുരം.
കോളേജുകളുള്ള ജില്ല തിരുവനന്തപുരം.
ആ, തിരുവനന്തപുരം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം. മാറ്റി പറയാം, കുഴപ്പമില്ല. 14 ജില്ലയില്ലേ, തെറ്റിപ്പോയാ മാറ്റി പറയാതെ. ഏതാ
ഏറ്റവും കൂടുതൽ
കോളേജുകളുള്ളത്?
എറണാകുളം.
എറണാകുളം.
കൊല്ലം.
കൊല്ലം. തിരുവനന്തപുരം കറക്റ്റ് ആട്ടോ. ഓക്കെ.
എറണാകുളം.
എറണാകുളം.
തൃശ്ശൂരാണോ?
തൃശ്ശൂർ. അല്ല, രണ്ടും അല്ല. ഒരു ചാൻസ് കൊടുത്തരാം.
ട്രിവാൻഡ്രം.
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 രണ്ടും മാറ്റി വേണേ പറയാമല്ലോ.
കോഴിക്കോട്.
കോഴിക്കോട്. തിരുവനന്തപുരം കറക്റ്റ് ആയിട്ട്. ഒരു ചെറിയ ചലഞ്ച് തരാം, അത് നോക്കിക്കോ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് അല്ലെങ്കിൽ ഇൻസ്റ്റ ഏതെങ്കിലും ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
കാണത്തില്ല.
ഇല്ലല്ലേ? അത് എന്തായാലും ചെയ്ത് അടുത്ത പ്രാവശ്യം കാണാൻ വിധി ഉണ്ടെങ്കിൽ വലിയൊരു ഗിഫ്റ്റും എല്ലാമായിട്ട് തരുന്നതായിരിക്കും. സന്തോഷമായില്ല എന്തായാലും?
കിട്ടിയ സന്തോഷം.
വിഷമം ഇല്ലല്ലേ?
അതിന്റെ ഫ്രണ്ടല്ലേ.
ഓക്കെ ഓക്കെ, ശരി.
കുസൃതി ചോദ്യമാണോ അതോ?
അല്ല, ജില്ല 14 ജില്ല ഉണ്ടല്ലോ, ഏതെങ്കിലും ജില്ലയുടെ കേസ് ചെയ്ത് പറയാം അറിയത്തില്ലെങ്കിൽ.
തിരുവനന്തപുരമാണോ?
തിരുവനന്തപുരം.
പാലക്കാട്.
പാലക്കാട്.
പത്തനംതിട്ട.
പത്തനംതിട്ട. തിരുവനന്തപുരം കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ 100 രൂപ അല്ല 200 രൂപ അതേപോലെ ഗിഫ്റ്റ് എല്ലാം തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ?
ഇല്ല.
ഇല്ലല്ലേ? എന്തായാലും ചെയ്തേക്ക്. മുട്ട കഴിക്കത്തില്ലേ? ഓക്കെ, സന്തോഷമായില്ലേ? ഓക്കെ, ശരി. എറണാകുളം. ഇവിടെ?
കാലിക്കറ്റ്.
കോഴിക്കോട്. ഇവിടെ?
എറണാകുളം.
എറണാകുളം. തെറ്റിയിരിക്കുക കേട്ടോ, ഒരു ചാൻസ് കൊടുത്തരാം അങ്ങനെ പറഞ്ഞു.
കോളേജുകളുള്ള ജില്ല കോട്ടയാണോ?
ആ, കോട്ടയം.
തിരുവനന്തപുരം.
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 മലപ്പുറം.
മലപ്പുറം.
തിരുവനന്തപുരം കറക്റ്റ് ആയിട്ടോ. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് ഏതെങ്കിലും ഫോളോ ആയിട്ട് ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. KADAL THONI എന്ന പേര്.
ഇല്ല, ചാൻസ് ഇല്ല.
ഇല്ലല്ലേ?
അങ്ങോട്ടൊന്നും ചാൻസ് ഇല്ല.
ഓക്കെ, എന്തെങ്കിലും ചെയ്ത് വെക്കാം. അടുത്ത പ്രാവശ്യം കാണാൻ പറ്റിയുണ്ടെങ്കിലോ. പോട്ടെ, സന്തോഷമായില്ലേ രണ്ടുപേർക്കും? പോട്ടെ എന്നാ.
ഏറ്റവും കൂടുതൽ കോളേജുള്ള ജില്ല തിരുവനന്തപുരം.
തിരുവനന്തപുരം കറക്റ്റ് ആയിട്ടോ.
Thank you.
Okay, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.